അത് മാത്രമേ. നിങ്ങൾ ലക്ഷദ്വീപുകാരാണോ? നിങ്ങൾ ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവരാണോ? നിങ്ങൾക്കായുള്ള തൊഴിലവസരങ്ങൾ ഒരുക്കുന്നു white pearl technicos. ഇന്ന് ലക്ഷദ്വീപിലെ നാം നേരിടുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് തൊഴിലില്ലായ്മ. ആ ഒരു പ്രശ്നത്തിനാണ് ഇന്ന് നിങ്ങൾക്ക് അറുതി വരാൻ പോകുന്നത്. നിങ്ങൾക്ക് തൊഴിൽ വേണമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരാം. വെറും രണ്ട് മാസം മാത്രം ട്രെയിനിങ്, മൂന്നാം മാസം നിങ്ങൾക്ക് ജോലിയിൽ കയറാം. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ചുള്ള ട്രെയിനിങ് നിങ്ങൾക്ക് ലഭിക്കും. അതിനനുസരിച്ചുള്ള ജോലിയും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ മറക്കണ്ട, വിളിക്കാം. അപ്പോൾ ഇനി ലക്ഷദ്വീപിൽ തൊഴിലില്ല എന്നുള്ളൊരു പരാതി വേണ്ട. നിങ്ങൾക്ക് തൊഴിലുമായി വന്നിരിക്കുകയാണ് white pearl technicos. ഈ ഒരു അവസരം നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ സുവർണാവസരമായി കണക്കിലെടുത്തുകൊണ്ട് ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ എസ് എൽ സി കഴിഞ്ഞവരായിക്കോട്ടെ, എസ് എൽ സി പരാജയപ്പെട്ടവരായിക്കോട്ടെ, പ്ലസ് ടു പാസ്സായവരായിക്കോട്ടെ, ഡിഗ്രി ഹോൾഡേഴ്സ് ആയിക്കോട്ടെ, പി ജി ഹോൾഡേഴ്സ് ആയിക്കോട്ടെ, നിങ്ങളുടെ നിലവാരത്തിനനുസരിച്ചുള്ള തൊഴിലുകളാണ് white pearl technicos നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത്. ഈ ഒരു അവസരം നല്ലൊരു മുതൽക്കൂട്ടായി കണ്ടുകൊണ്ട് ഏവരും ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. Thank you.